ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മോഹൻദാസ് കറംചന്ദ് ഗാന്ധി പോർബന്തിലെ ഒരു ലോക്കൽ മിനിസ്റ്ററുടെ മകൻ ലണ്ടനിലേക്ക് ട്രെയിൻ കയറി. കഷ്ടിച്ച് പതിനെട്ട് പത്തൊമ്പത് വയസ്സ്, ഐസ് ചൂപ്പുന്ന പ്രായം, ബാരിസ്റ്റർ പഠിക്കാൻ ലണ്ടനിൽ പോയി. മാഞ്ചസ്റ്ററിൽ ഒരു ഹോട്ടലിൽ ഭക്ഷിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ എഴുതുന്നത്, a good friend, a good Christian friend, ഒരു നല്ല ക്രിസ്തീയ സഹോദരൻ എനിക്കൊരു ബൈബിൾ തന്ന്. റബ ലഞ്ചന ശാലതം ധനദബ. ഒരു നല്ല ക്രിസ്തീയ സഹോദരൻ മാഞ്ചസ്റ്ററിൽ ഹോട്ടലിൽ വെച്ച് എനിക്കൊരു ബൈബിൾ തന്നു. തന്നിട്ട് പോയില്ല, എന്നെ അതിൽ കൈ വച്ച് സത്യം ചെയ്യിപ്പിച്ചു. ഗാന്ധി എഴുതുന്നു, തൻ്റെ സ്വീയ ചരിത്രത്തിൽ എഴുതുന്നു, എൻ്റെ കൈ ബൈബിളിൽ വെച്ച് സത്യം ചെയ്യിപ്പിച്ച് I will read, ഞാനിത് വായിക്കും. <laughs> ഞാനല്ലേ മകൻ. വീട്ടിൽ വന്ന് മുറിക്കകത്ത് കയറി ഈ പുസ്തകത്തെ എൻ്റെ ഷെൽഫിൽ എറിഞ്ഞ് ഉറങ്ങാൻ കിടന്ന്. ഉറക്കം വരത്തില്ല, ഉറക്കം വരത്തില്ല. നീ സത്യം ചെയ്ത് കൊടുത്തതാണ്. Take the Bible and read. നീ സത്യം ചെയ്ത് കൊടുത്തതാണ് അവന്. അവൻ എൻ്റെ പൈതലാണ്, അവന് സത്യം ചെയ്ത് കൊടുത്താണ്. Take the Bible and read. അങ്ങനെ പതുക്കെ ഉൽപ്പത്തി തുറന്ന് വായിച്ച് ഒന്നും പിടികിട്ടുന്നില്ല. ഉറക്കം വന്ന് അടച്ചു വെച്ച് ഉറങ്ങി. ഉറക്കം വന്നില്ല. നീ അവന് സത്യം ചെയ്ത് കൊടുത്തതാണ്, മനസാക്ഷി വിട്ടില്ല. അങ്ങനെ പുതിയ നിയമം വായിക്കാൻ തുടങ്ങി. ഗിരിപ്രഭാഷണത്തിന്റെ വാക്കുകൾ ഗാന്ധിയുടെ ഉള്ളിന് തച്ച് കയറി. അതിൽ നിന്ന് ചുരന്നെടുത്ത് കുടിച്ച പാലാണ് അഹിംസ.
അതുകൊണ്ടാണ് ഇന്നും നീയും ഞാൻ ഭാരതത്തിലെ കയ്യും വീശി നടക്കുന്നത്. ബൈബിൾ, ബൈബിൾ സത്യം. ഗാന്ധിയെ തൊട്ട്, ഗാന്ധിയെ തൊട്ട് ഹെസക്കിയ എന്നുള്ള കർത്താവ് പറയും. ഹെസക്കിയ എന്ന് പേര് പോലും കർത്താവ് പറയത്തില്ല. എൻ്റെ ജനത്തിൻ്റെ പ്രഭു എന്നാണ്. ആമേൻ. The prince of my children. രണ്ട് രാജാക്കന്മാർ ഇരുപതിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഹെസക്കിയ യഹോവ ദൈവം അരുളി ചെയ്യും ഐസ്യാവോട്, ഐസ്യ പ്രവാചകനോട് പറയും, ഇവൻ എൻ്റെ ജനത്തിൻ്റെ പ്രഭു. ഹെസക്കിയ അങ്ങനെ ജീവിച്ചു, അങ്ങനെ ജീവിച്ചിവൻ മരണ വാറണ്ട് വരുന്നത് വരെ അങ്ങനെ ജീവിച്ചു. മുൻഭാഗത്ത് അവൻ നന്നായി ജീവിച്ചു. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ജനത്തിൻ്റെ പ്രഭു. രണ്ട് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം മൂന്നാം വചനത്തിലെ വെറും ഒരു ഇരുപത്തഞ്ചാം വയസ്സിൽ രാജ്യത്തിന്റെ രാജാവായപ്പോൾ മുമ്പിൽ രണ്ട് ഡാം നിർമ്മിക്കണമോ വിഗ്രഹം നിർമ്മിക്കണമോ? ശ്രദ്ധയോട് കേൾക്കണം, ശ്രദ്ധയോട് കേൾക്കണം. ഇവന്റെ മുമ്പിൽ ജനക്ഷേമത്തിനായി വിഗ്രഹം ഉണ്ടാക്കി പോക്കണമോ ഡാം നിർമ്മിക്കണമോ? ഉള്ളിൻ്റെ ഉള്ളിൽ സ്വർഗത്തിലെ ദൈവം ഇവനോട് സംസാരിച്ച്, കാക്ക തൂറാൻ നീ വിഗ്രഹം നിർമ്മിക്കരുത്, ജനം ക്ഷേമത്തോട് പാർക്കുവാൻ വെള്ളമും വിദ്യുച്ഛക്തിയും ലഭിക്കുന്ന രീതിയിൽ ഡാം നിർമ്മിക്കുക. ബൈബിളിലുള്ളതാണോ? വായിക്കുക. രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം ഇരുപതാം വചനത്തിലും രണ്ട് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം ആദ്യ വചനങ്ങളിലും ആ ദൈവ ശബ്ദം കേട്ട ഹെസക്കിയ ജെറുസലേം ദേവാലയത്തിൽ ഇരുപത്തഞ്ച് വയസ്സ് ചെറുപ്പക്കാരനായ രാജാവ് അകത്ത് പ്രവേശിച്ചു. അവിടെ ഉയർത്തപ്പെട്ട സകല വിഗ്രഹങ്ങളെയും ഈ ചെറുപ്പക്കാരൻ അടിച്ച് ഉടച്ച് തകർത്ത് കളഞ്ഞ്. അവസാനം അവിടെ ഒരു വിഗ്രഹം നിൽപ്പുണ്ട്. അതിനൊരു മനോഹരമായ പേരവർ കൊടുത്ത്, നിഗുഷ്ടൻ. നിഗുഷ്ടൻ.
നികൃഷ്ടൻ. പണ്ട് മോശേ ഉണ്ടാക്കി ഉയർത്തിയ പിച്ചള സർപ്പത്തെ അതുപോലെ ആലയത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ച് നികൃഷ്ടനെന്ന് പേരും കേട്ട് ആളുകൾ വന്ന് ധൂപം കാട്ടാൻ തുടങ്ങി. അതിനെയും ഹെസക്കിയ വിട്ടില്ല, അടിച്ച് ഉടച്ച് ഭസ്മത്തെ പുറത്താക്കി. പകരം ഒരു മിനി ഡാം കെട്ടി. രണ്ട് രാജാക്കന്മാർ ഇരുപത് ഇരുപത്, ഒരു കുളമും ഒരു കാൽപ്പത്തിയും. ഇത് ജനത്തിന് പ്രയോജനപ്പെടും. ഒരു കുളമും വെള്ളമില്ലാതെ വരണ്ട് കിടക്കുന്ന രാജ്യത്തിൻ്റെ നന്മ, ജനം നന്മ പ്രാപിക്കട്ടെ. ചരിത്ര പുസ്തകങ്ങളിൽ ഭയങ്കരമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ബൈബിളിൽ രണ്ടേ രണ്ട് സ്ഥലത്തിൽ മാത്രം അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ, അര കിലോമീറ്ററിന് അധികം നീളമുള്ള കാൽപ്പത്തി ടണൽ. അതിൻ്റെ താഴ്ച, ഡെപ്ത് ഇരുപത് ആളുകളുടെ താഴ്ച, നൂറ്റി മുപ്പത് അടി. അങ്ങനെ ഒരു ടണൽ ടണൽ നിർമ്മിച്ച് അത് ഇന്നും ഉണ്ട്. മൂവായിരം ആണ്ട് കഴിഞ്ഞിട്ടും ഇന്നും അത് ഉണ്ട്. ജനത്തിന് വെള്ളം കൊണ്ടുവരുവാൻ ഈ ആശയം ജവഹർലാൽ നെഹ്റു പഠിച്ചു. ജവഹർലാൽ നെഹ്റു ആ ആശയത്തിൽ കെട്ടിത്തീർത്തതാണ് തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ അഞ്ച് അന്നത്തെ ഹോം മിനിസ്റ്റർ പട്ടേലിൻ്റെ സാന്നിധ്യത്തിൽ ഗുജറാത്തിൽ നർമ്മദ ഡാം കെട്ടി ഉയർത്തി. ഇന്ന് പത്ത് അറുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും രാജസ്ഥാന് കുടിവെള്ളം, ഗുജറാത്തിന് കുടിവെള്ളം, മഹാരാഷ്ട്രയ്ക്ക് കുടിവെള്ളം, മധ്യപ്രദേശത്തിന് കുടിവെള്ളം, മധ്യപ്രദേശത്തിന് വിദ്യുച്ഛക്തി, മഹാരാഷ്ട്രയ്ക്ക് വിദ്യുച്ഛക്തി, രാജസ്ഥാന് വിദ്യുച്ഛക്തി, ഗുജറാത്തിന് നാല് സംസ്ഥാനങ്ങൾക്ക് വെള്ളമും കറണ്ടും കൊടുക്കുന്നത് ഈ ഡാം മുഖാന്തരമാണ്. അത് ഹെസക്കിയ കൊടുത്ത ഗൈഡൻസ് ജവഹർലാൽ നെഹ്റുവിന്. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ പോസിറ്റീവ് സൈഡ് നാം ധ്യാനിച്ചു. ഹെസക്കിയാവിൻ്റെ പോസിറ്റീവ് സൈഡ്, വിഗ്രഹത്തെ അടിച്ചുടച്ച് ജനക്ഷേമത്തിനായി കുടിവെള്ളത്തിന് ഡാം കെട്ടി.
പ്രതികൂലം മൂക്കിൻ്റെ മുകളിൽ വന്നപ്പോഴും ദൈവ മഹത്വത്തിന് വിരോധമായി ഒരു വാക്ക് ഉച്ചരിച്ചില്ല. അവനെ നോക്കി ദൈവത്തിൻ്റെ തക്ക സമയത്ത് മരണവാറണ്ട് വരുന്നു. ദൈവത്തിന് അത് മനോഹരം, പക്ഷെ ഇവന് ഇവന് ദുഃഖം. മക്കളില്ലാതെ മലടൻ. ഒരു കുഞ്ഞു കാൽ ഞാൻ കാണുമെന്ന് കാത്തിരുന്നവന്റെ വീട്ടിൽ മരണവാറണ്ട് വരുന്നു. രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം മൂന്നാം വചനത്തിൽ അവൻ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇന്നാൾ വരെ അങ്ങേക്ക് ഞാൻ വിശ്വസ്തൻ, ഇന്നാൾ വരെ അങ്ങയുടെ സന്നിധിയിൽ ഏകാഗ്ര ഹൃദയത്തോട് ഞാൻ പ്രവർത്തിച്ചിട്ടുമുണ്ട്. അങ്ങേക്ക് അനുസരണം കെട്ടവനായി ജീവിച്ചില്ല. ഞാൻ ചെയ്തത് എല്ലാം ദൈവപ്രസാദമാണ്. ദൈവത്തിൻ്റെ പ്ലാന് മാറി. ആമേൻ. ഇവിടെയാണ് ഐസയ അമ്പത്തിയേഴ് ഒന്ന് വചനം പ്രസക്തം. അനർത്ഥം കാണും മുമ്പേ നീതിമാൻ ഒഴിഞ്ഞിപ്പോകുന്നു. അത് ദൈവത്തിന് അറിയാം. കാരണം അവസാനം മുമ്പേ അറിയുന്ന ദൈവം. ആമേൻ. പിന്നെ ഇവൻ നിലവിളിച്ച് ഉരുണ്ട് കരഞ്ഞ് രോഗസൗഖ്യമും ആയുസ്സും നീട്ടി വാങ്ങിയപ്പോൾ ഇവന്റെ ജീവിതം തകിടമറിഞ്ഞ്. ഇവന് രോഗസൗഖ്യം കിട്ടിയപ്പോൾ ബലാത്ത് എന്നുള്ള ശത്രു രാജാ തന്റെ ദൂതന്മാർ അയച്ച് കത്തും സന്മാനവും കൊടുത്തപ്പോൾ ഇവൻ അവരോട് ഷേഖൻ നടത്തി. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ശത്രു ശത്രു ചിരിച്ചു വന്നാലും അവൻ ശത്രു തന്നെയാണ്, വീണു പോകരുത് നീ. എൻ്റെ അപ്പനെ ചതിച്ചവൻ, എൻ്റെ അമ്മയെ ചതിച്ചവൻ, മുപ്പിതാവിനെ ചതിച്ച ഇപ്പൊ കല്യാണക്കുറിയുമായി വരും. നീ വീണു പോകരുത്, നിന്റെ ഉള്ളു നീ തുറന്ന് കാണിക്കരുത്. ശത്രു ശത്രു തന്നെയാണ്. ശത്രു വന്ന് he shook hands with him, letter of appreciation, gift. ഇവൻ അവന്റെ കൊട്ടാരത്തിൽ തുറന്ന് കാണിക്കാത്തത് ഒന്നുമില്ല. തെറ്റി. ആയുസ് ദൈവം നീട്ടിക്കൊടുത്ത് തെറ്റി. എല്ലാം തുറന്ന് കാണിച്ചു. ആയുധശാല, പണ്ടകശാല, സർവമും സകല രഹസ്യവും തുറന്ന് കാണിച്ച് ഒരു കാര്യം, മനുഷ്യരുടെ മുമ്പിൽ എല്ലാം തുറക്കരുത്, ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാം തുറക്കാം. മനസ്സിലായോ? ഇത് നീ ചെയ്യുന്നത് നേരെ എതിരാണ്. നാൽപ്പത് നാളുകൾ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് മോശെ എന്നുള്ള വിക്കൻ മലയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുഖം ഇങ്ങനെ സ്റ്റാർ വെട്ടുന്നത് പോൽ ത്വക്ക് പ്രകാശിച്ച്. എപ്പോഴും മോശേ മുഖത്തിൽ ഒരു മൂടുപടം ഇട്ടിരിക്കും. മനുഷ്യരുടെ മുമ്പിൽ വരുമ്പോൾ മൂടുപടം ഇടും, ദൈവസന്നിധിയിൽ വരുമ്പോൾ മൂടുപടം വിലക്കും. ദൈവവുമായി ഒരു ഒളിവ് മറവ് പാടില്ല. മനുഷ്യൻ്റെ മുമ്പിൽ എല്ലാം തുറക്കരുത്. ഇവൻ തുറന്നപ്പോൾ ഐശയ പ്രവാചകൻ ഇവന് വിരോധമായി ഐശയ പ്രവചനം മുപ്പത്തി ഒൻപതാം അധ്യായം അവസാന വരികളിൽ ദൈവ മുന്നറിയിപ്പ് ഐശയ പ്രവാചകനിൽ കൂടി ഇവന് താക്കീത് വരുന്നു. എന്ത് ചെയ്തു മകനെ, നീ എന്തെല്ലാം കാണിച്ച് ശത്രുവിന്? ഒരു നാൾ വരും നിന്റെ അടുത്ത തലമുറയെ ഷണ്ണന്മാരായി കടത്തിക്കൊണ്ടവൻ പോകും. അപ്പൊ ഇവന്റെ മറുപടി അറിയാമോ? മുപ്പത്തൊമ്പതാം അധ്യായം വായിക്കണം, അവസാന വരികൾ. ഐസയ മുപ്പത്തി ഒൻപത് അവസാന വരികളിൽ നിന്റെ മക്കളെ ഷണ്ണന്മാരായി അവൻ്റെ കൊട്ടാരത്തിലേക്ക് കടത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഒറ്റ അടിക്കുവൻ പറയുന്നു, അത് നല്ല വചനം. മക്കളെക്കുറിച്ച് ഒട്ടും കരുതലില്ലാത്ത അപ്പൻ, മക്കളുടെ രക്ഷയെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ ഒട്ടും കരുത, അത് നല്ല കാര്യം. കാരണം ഇപ്പോ അടുത്ത വചനം, അടുത്ത വചനം ഭയങ്കരം. എൻ്റെ ജീവകാലത്ത് സമാധാനം സത്യം ഉണ്ടായിരിക്കുമല്ലോ, വരുന്ന അനർത്ഥം അടുത്ത തലമുറക്കാണല്ലോ, ഞാൻ രക്ഷപ്പെടുമല്ലോ. വന്ന് വന്ന് അനർത്ഥം അവൻ്റെ ജീവിതത്തിൽ വന്ന് മക്കൾക്ക് വിരോധമായി. ഇവൻ്റെ വിചാരം, ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് പോലെ ഭൂമി അവന് മാത്രമുള്ളതാണ് എന്നാണ്. ഭൂമി അല്ല, അല്ല. അപ്പോസ്തലർ പതിനേഴ് ഇരുപത്തി ആറിൽ ഈ ഭൂമിയെ ദൈവം എല്ലാവർക്കും വിഭാഗിച്ചു കൊടുത്തിട്ടുണ്ട്, ഇവന് മാത്രമുള്ളതല്ല. ഹല്ലേലൂയ. ആകയാൽ ദൈവം തീർമാനം, ഇവൻ അനർത്ഥം. അതിനുശേഷം ജനിച്ച മനേഷ ബൈബിളിലില്ല. ഐസ്യാവിനെ രണ്ടായിട്ട് പിളർന്ന ക്രൂരനായി മാറി.
അവന് ജനിച്ച മോൻ അമോൻ അവനെക്കാട്ടിലും ക്രൂരനായി മാറി. ഈ അനർത്ഥം കാണാതിരുപ്പാനാണ് തക്ക സമയത്ത് ഹെസക്കിയാവിനെ ദൈവം വിളിച്ചത്. അവൻ മനോഹരമായ ഒരു സമയം നമുക്ക് വച്ചിട്ടുണ്ട്. ആ നാളും നാളികയും നാം അറിയണം. അങ്ങനെ കർത്താവിൻ്റെ കൈക്ക് പിടിച്ച് നടക്കണം. അയ്യോ, വിചാരിച്ചില്ലല്ലോ, എൻ്റെ കെട്ടിയവൻ പോയേ, ഇനി നാളെ ബറോട്ടയും ഇറച്ചി ആര് വാങ്ങിക്കൊണ്ട് തരുമോ? ഇങ്ങനെ ആളുകളുണ്ട്, ആളുകൾ അറിയാം. ഒരുങ്ങിയിരിക്കുക, എപ്പോഴും ഒരുങ്ങിയിരിക്കുക. പൗലോസ് പറയും, എൻ്റെ നിർയാണ കാലം അടുത്തിരിക്കുന്നു. I finished my race. The time of my departure is at my hand. At my hand. ഇവിടെ വിട്ടു പോകുന്ന സമയം അത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. ഭക്തൻ യാക്കോബ് നൂറ്റി മുപ്പതാം വയസ്സിൽ അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഫറവോന്റെ മുമ്പിൽ മകൻ ജോസഫ് കൊണ്ട് നിർത്തുന്നു. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ഫറവോൻ യാക്കോബ് അനുഗ്രഹിച്ചു. യാക്കോബ് അനുഗ്രഹിച്ചിട്ട് പറയും, എൻ്റെ വയസ്സ് നൂറ്റി മുപ്പത്, എൻ്റെ അപ്പൻ മരിച്ചപ്പോൾ നൂറ്റി എൺപത്, എൻ്റെ അപ്പൂപ്പൻ ആബ്രഹാം മരിച്ചപ്പോൾ നൂറ്റി എഴുപത്തി അഞ്ച്, ഇപ്പം നൂറ്റി മുപ്പതേ ഉള്ളു, അത്രത്തോളം ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ ഒരു സൂചന കിട്ടി, സൂചന കിട്ടി, എപ്പോൾ വേണമെങ്കിലും പോകുമെന്നുള്ള സൂചന കിട്ടി. അങ്ങനെ പതിനാല് ആണ്ടുകൾ കൂടെ, പതിനേഴ് ആണ്ടുകൾ കൂടെ യാക്കോബ് ജീവിച്ചിരുന്ന് നൂറ്റി നാൽപ്പത്തി ഏഴാം വയസ്സിൽ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൽ തൻ്റെ മക്കളെ തൻ്റെ അടുക്കൽ പിടിച്ചിരുത്തി ഇപ്പോ ആശീർവാദം ചെയ്ത് പിന്നെ കൽപ്പിക്കുന്നു, മക്കളെ, ഹിത്തിയന്റെ അടുക്കൽ നിന്ന് വാങ്ങിച്ച ആ ഭൂമിയിൽ അപ്പൂപ്പനെ അടക്കി, സാറയെ അടക്കിയിരിക്കുന്നു, അപ്പൻ ഇസഹാക്കിനെ അടക്കി, അമ്മയെ അടക്കി, എൻ്റെ ഭാര്യ ലേയും അവിടെ അടക്കിയിട്ടുണ്ട്. നിങ്ങളും ആ സ്ഥലത്ത് തന്നെ എന്നെയും അടക്കണം. പറഞ്ഞതേ ഉള്ളു. കട്ടിലിരിക്കുന്ന യാക്കോബ് കാല് ഒരു കാല് താഴെ കിടക്കുന്നു. താഴെ കിടന്ന കാലെടുത്ത് യാക്കോബ് കട്ടിലിൽ വെച്ച് പ്രാണൻ പോയി. ഇതാണ് മരണം, ഇതാണ് മരണം, ഇതാണ് മരണം. അവൻ്റെ ആ ആ തക്ക സമയത്ത് അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്ത മനോഹരമായ ആ സന്ദർഭം. മൂന്ന് നില വീട് പണിത് ഭാഗ്യം. രണ്ട് മക്കളുണ്ട്, ഒരുത്തൻ അയർലാൻഡ്, മറ്റവൻ അമേരിക്ക, ഭാഗ്യം. പത്ത് ബാങ്കുണ്ട്, പത്തിലും അക്കൗണ്ടുണ്ട്, ഭാഗ്യം. ഇതെല്ലാം മക്കളെ ഭാഗ്യം. സങ്കീർത്തനക്കാരൻ എഴുതുന്ന നാൽപ്പത് പതിനേഴ് പത്തിൽ ഇതൊക്കെ വിട്ടിട്ട് പോകേണ്ടി വരും. കർത്താവ് അരുളി ചെയ്യുന്ന ക്രിസ്തുവിൽ മരിക്കുന്നത് ഭാഗ്യം. അതിന് ഒരുങ്ങിക്കൊള്ളുക.
ഞങ്ങളുടെ വിലാസം: Ministry of Jesus, Prayer Gardens, post box number ഇരുപത്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, നെയ്യാറ്റിൻകര ആറ് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട് ഒന്ന്, തിരുവനന്തപുരം. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് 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 പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം.